ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാത്രിയിൽ എങ്ങോട്ടാ യാത്ര എന്നറിയോ? അനിയത്തിയുടെ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്, ഞാനും അച്ചായിയും കൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പം 5:45 ആയപ്പോൾ ഇറങ്ങിയത്. അതേ സൂര്യനൊക്കെ ഉദിച്ച് വരുന്നുണ്ട്. നല്ല മഞ്ഞും നല്ല തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഒരു വൈബായിരുന്നു കേട്ടോ. പിന്നെ എന്താ സങ്കടം എന്ന് വെച്ചാൽ കുട്ടികളും ഇല്ല കുഞ്ഞിനും ഇല്ലായിരുന്നു കേട്ടോ കൂടെ. അപ്പോൾ ദേ നമ്മൾ ഈരാറ്റുപേട്ട എത്തി. എരുമേലിയിലാണ് കേട്ടോ അനിയത്തിയുടെ വീട്. അപ്പം നല്ല തലവേദന ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്, മഞ്ഞൊക്കെ കൊണ്ടുപോകണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി എത്തിയപ്പോഴത്തേന് അതേ ചായ കുടിക്കാനൊക്കെ കയറി കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളൊക്കെ ആയിട്ട്. ഇത് അനിയത്തിയുടെ കൊച്ചിൻ്റെ സ്കൂളാണ് കേട്ടോ. കുഞ്ഞാറ്റാന്നാണ് കേട്ടോ അവളുടെ പേര്. അപ്പോൾ ദേ അവിടെ കാത്തു നിന്നിട്ട് ഓട്ടോയൊന്നും കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ നടരാജ് എക്സ്പ്രസ്സിന് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരം അങ്ങ് നടക്കാനുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ അടയാളം വെച്ചിരിക്കുന്നത്. ഈ തോട് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ നടന്നാൽ മതിയല്ലോ എന്നുള്ളൊരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ എൻ്റെ അനിയത്തി കുഞ്ഞാവയുടെ 56 ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും നിർഭാഗ്യവശാൽ ഞങ്ങൾ ചെന്നപ്പോൾ താമസിച്ചു. അപ്പം 28 കെട്ടിൻ്റെ ആ ചടങ്ങിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അവരെടുത്തപ്പോൾ അങ്ങനെ ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു, ഇരുട്ടൊക്കെ ആയതുകൊണ്ട് ഞാനത് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ദേ അവിടെ ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിലുള്ളവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് വലിയ ചടങ്ങൊന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസും മീനുമാണ് കേട്ടോ ഞാൻ കഴിച്ചത്. ഞാൻ ചിക്കൻ കൂട്ടില്ലാത്തതുകൊണ്ട്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ കുഞ്ഞാറ്റ, ഞങ്ങളുടെ കുഞ്ഞാറ്റ. അപ്പോൾ ദേ കുഞ്ഞാറ്റയുടെ കൂടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അമ്മച്ചി ഒത്തിരി ദിവസമായി ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് പോയിട്ട്, അതുകൊണ്ട് ദേ അമ്മച്ചിയുടെ കൂടെ കുറച്ച് നേരം കിടന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അമ്മച്ചി പൊളി വൈബാണ് കേട്ടോ. അപ്പോൾ ദേ ഈ പൂക്കളൊക്കെ ഉണ്ടല്ലോ, പണ്ട് കണ്ടിട്ടുള്ളതാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ അങ്ങനെ കുറേ കാട്ടുപൂക്കളൊക്കെ ഇങ്ങനെ കണ്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ അനിയൻ്റെ ഓട്ടോറിക്ഷയ്ക്കാണ് കേട്ടോ നമ്മൾ എരുമേലി വരെ പോയത്. ഈ താൽക്കാലികമായ ഷെഡൊക്കെ നമ്മുടെ ശബരിമല സീസൺ ആകുമ്പോൾ കാണുന്നതാണ് കേട്ടോ. ഇവിടെ ഈ പോകുന്ന വഴി കാനനപാതയാണ് കേട്ടോ. അയ്യപ്പ സ്വാമിമാരല്ല സ്വാമിമാർ കാനനപാത കൂടി, അതായത് കാട്ടിലൂടെ നമ്മൾ അയ്യപ്പനെ കാണാൻ പോകില്ലേ, ആ വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ റൈറ്റ് ആ വഴിയാണ് നമ്മൾ ബസ്സിനൊക്കെ പോകുന്ന വഴി കേട്ടോ. ഇത് നമ്മുടെ വാവരുസ്വാമിയുടെ പള്ളിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും അനിയത്തിയുടെ വീട്ടിൽ പോയാൽ. അങ്ങനെ സ്വാമിമാരൊക്കെ സജീവമായി വരുന്നുണ്ട് കേട്ടോ എരുമേലിയിൽ. ഒരുപാട് സ്വാമിമാരെ കണ്ടു. പിന്നെ ദേ എരുമേലിയിലെത്തി. നല്ല തലവേദന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാൻ ദേ കോഫി കുടിക്കുകയാണ് കേട്ടോ. കോഫി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ബ്രൂ കോഫി. അപ്പോൾ ദേ എരുമേലി പേട്ടത്തുള്ളണ അമ്പലമൊക്കെ ഇങ്ങനെ കണ്ടു. പിന്നെ ദേ ഈ ഒരു യേശുവിനെ ഉണ്ടല്ലോ, ഇങ്ങനെ നിൽക്കുന്ന യേശുവിനെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അതായത് ഇങ്ങനെ ഇത്രയും വലിയത്. അപ്പോൾ ദേ അത് ഒരു തീർത്ഥാടന കേന്ദ്രമാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ദേ ഡ്രൈവർമാർ ചോറുണ്ണാൻ ഇറങ്ങിയപ്പോഴത്തേനും ഞങ്ങൾ ദേ ഒരു വടയൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മുടെ ട്രാൻസ്പോർട്ട് ബസ്സിലാണ് കേട്ടോ യാത്ര. അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. അച്ചായിയുടെ കൂടെ ഒത്തിരി നാളും കൂടി പോകുന്നതാണ് കേട്ടോ. കുഞ്ഞിലെയൊക്കെ പോയിട്ടുള്ളൂ. ഇത് നമ്മുടെ അരുവിത്തുറ പള്ളി കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ അരുവിത്തുറ പള്ളി.
പിന്നെ ദേ ഒരു 4 മണിയോടുകൂടി ഞങ്ങൾ തൊടുവഴി എത്തി കേട്ടോ. തൊടുവഴി എത്തിയപ്പോൾ തന്നെ അടിപൊളി മഴയായിരുന്നു കേട്ടോ. നല്ല ഇടി മഴയായിരുന്നു. എന്നെ കാത്ത് കുഞ്ഞിനും മക്കളും കാത്തിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു എനിക്ക് ഇന്നത്തെ ദിവസത്തെ ഒരു മിസ്സിങ് കേട്ടോ. അപ്പോൾ എന്നെ കാത്ത് കാത്തിരിക്കുമായിരുന്നു എൻ്റെ കുഞ്ഞുങ്ങളും കുഞ്ഞിനും. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye, see you.